Andaman Nicobar ദ്വീപ് സമൂഹത്തിലെ പേരിടാത്ത 586 ദ്വീപുകൾക്ക് അനുയോജ്യമായ പേരുകൾ നൽകാൻ ഭരണകൂടം തീരുമാനിച്ചു. ഈ ദൗത്യത്തിൽ പങ്കുചേരാനും ദ്വീപുകൾക്കായി പേരുകൾ നിർദ്ദേശിക്കാനും പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിൽ ആയിരക്കണക്കിന് ചെറിയ ദ്വീപുകളുണ്ടെങ്കിലും പലതിനും ഔദ്യോഗികമായ പേരുകളില്ല. നിലവിൽ അക്ഷരങ്ങളും അക്കങ്ങളും ഉപയോഗിച്ചാണ് ഇവ രേഖകളിൽ തിരിച്ചറിയുന്നത്. ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ഭരണപരമായ സൗകര്യത്തിനുമായാണ് ഇപ്പോൾ ഈ ദ്വീപുകൾക്ക് പേരുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭരണകൂടം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ദേശസ്നേഹം, പ്രാദേശിക സംസ്കാരം, പ്രകൃതി എന്നിവ ഇഴകലരുന്ന പേരുകൾക്കാണ് മുൻഗണന. അതേസമയം വിവാദപരമായ പേരുകളോ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ളവയോ ഒഴിവാക്കണമെന്നും അറിയിപ്പുണ്ട്. നേരത്തെ പരമവീര ചക്രജേതാക്കളുടെ ബഹുമാനാർത്ഥം 21 വലിയ ദ്വീപുകൾക്ക് കേന്ദ്ര സർക്കാർ പേരിട്ടിരുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഷഹീദ് ദ്വീപ്, സ്വരാജ് ദ്വീപ് എന്നിങ്ങനെ പ്രധാന ദ്വീപുകളുടെ പേര് മാറ്റിയതിനും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഈ പുതിയ നീക്കം. താൽപ്പര്യമുള്ളവർക്ക് ആൻഡമാൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ നിശ്ചിത ഇമെയിൽ വിലാസം വഴിയോ തങ്ങളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. വിദഗ്ധ സമിതി ഈ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കും.